വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജ് ഷൊർണ്ണൂർ റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി പി എൻ എൻ എം ആയുർവേദ മെഡിക്കൽ കോളേജ് ഷൊർണൂർ റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചടങ്ങ് ജപ്പാനിലെ ആയുർവേദ സ്പെഷ്യലിസ്റ്റ് കൊയ്ക്കോ താജിമ ഉദ്ഘാടനം നിർവഹിച്ചു. എം എസ് എ മാർഷൽ അക്കാദമി പരിശീലനത്തിന് നേതൃത്വം നൽകി. ചടങ്ങിൽ കോളേജ് ഡയറക്ടർ സന്ധ്യ മണ്ണത്ത്, ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ നിരുപമ കെ എന്നിവരെ ഹൌസ് സർജന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. വനിതകളുടെ സ്വയം പ്രതിരോധം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മറുപടി പ്രസംഗത്തിൽ ഡയറക്ടർ സന്ധ്യ മണ്ണത്ത് പറഞ്ഞു. News desk, C C V.